പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നാമത്തിൽ എൻ്റെ പ്രിയപ്പെട്ടവരെ ഇന്ന് ഡിസംബർ രണ്ടാം തീയതി തിങ്കളാഴ്ച എല്ലാവരെയും ക്രിസ്തു നാമത്തിൽ ഇന്നത്തെ ദിവസത്തിൻ്റെ എല്ലാ ആശംസകളും അറിയിക്കുന്നു അമ്മയെ അമ്മയെ പരിശുദ്ധ ദൈവമാതാവേ അന്ന് അങ്ങ് പ്രത്യക്ഷപ്പെട്ട് വരാൻ പോകും മഹാദുരന്താനും രക്ഷപ്പെടാനും എല്ലാവർക്കും വേണ്ടി പ്രാർത്ഥിക്കുവാനും ആവശ്യപ്പെട്ടിട്ട് ഇരുപത് വർഷം തികയില്ല ഈ വേളയിൽ ഉപാസനത്തിലൂടെ ഞങ്ങൾക്ക് ഈ ദേശത്തിനും അങ്ങ് മധ്യശം തേടിത്ത എല്ലാ അനുഗ്രഹങ്ങൾക്കും കൃപകൾക്കും ഞങ്ങൾ ഇപ്പോൾ നന്ദി പറയുന്നു അമ്മേ പരിശുദ്ധ ജപമാല സകല ചേർത്ത് ഞങ്ങൾ ഇപ്പോൾ പ്രാർത്ഥിക്കുന്ന ഈ കുടുംബത്തിന്റെ പ്രത്യേക നിയോഗം നിയോഗം ഓർക്കുക മക്കളെ പ്രിയപ്പെട്ടവരെ ഇന്നത്തെ നിയോഗമാണ് അമ്മയുടെ അമ്മയുടെ ഈ വേളയിൽ ഞങ്ങൾക്ക് കനിയണമേ സർവശക്തനായ പിതാവും ആകാശത്തിന്റെയും ഭൂമിയുടെയും സൃഷ്ടാവുമായ ദൈവത്തിൽ ഞാൻ വിശ്വസിക്കുന്നു അവിടുത്തെ ഏക പുത്രനും ഞങ്ങളുടെ കർത്താവുമായും ഞാൻ വിശ്വസിക്കുന്നു ഈ പുത്രൻ പരിശുദ്ധാൽ ഗർഭസ്ഥനായി കനിക നിന്ന് പിറന്ന് പൊന്തിയോസ് പിലാത്തോസിന്റെ കാലത്ത് പീഡകൾ സഹിച്ച് കുരിശിൽ തറയ്ക്കപ്പെട്ട് മരിച്ച് അടക്കപ്പെട്ട് പാതാളങ്ങളിൽ ഇറങ്ങി മരിച്ചവരുടെ ഇടയിൽ നിന്ന് മൂന്നാം നാൾ ഉയർത്ത് സ്വർഗത്തിലേക്ക് എഴുന്നള്ളി സർവശക്തിയുള്ള പിതാവായ ദൈവത്തിന്റെ വലുത് ഭാഗത്തിരിക്കുന്നു അവിടെ നിന്ന് ജീവിക്കുന്നവരെയും മരിച്ചവരെയും വിധിക്കുവാൻ വരുമെന്നും ഞാൻ വിശ്വസിക്കുന്നു പരിശുദ്ധാത്മാവിലും ഞാൻ വിശ്വസിക്കുന്നു വിശുദ്ധ കത്തോലിക്കാസ് സഭയിലും പുണ്യവാന്മാരുടെ ഐക്യത്തിലും പാപങ്ങളുടെ മോചനത്തിലും ഉയർപ്പിലും ജീവിതത്തിലും ഞാൻ വിശ്വസിക്കുന്നു ഞങ്ങളുടെ പിതാവേ നാമം പൂജിതമാകണമേ രാജ്യം വരണമേ അങ്ങയുടെ തിരുമനസ്ലെ പോലെ ഭൂമിയിലും ആകണമേ അന്നു വേണ്ടുന്ന ആഹാരം ഇന്ന് ഞങ്ങൾക്ക് തരണമേ ഞങ്ങളോട് തെറ്റ് ചെയ്യുന്നവരോട് ഞങ്ങൾ ക്ഷമിക്കുന്നത് പോലെ ഞങ്ങളുടെ തെറ്റുകൾ ഞങ്ങളോടും ക്ഷമിക്കണമേ ഞങ്ങളെ പ്രലോഭനത്തിൽ ഉൾപ്പെടുത്തരുത് അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു അങ്ങയുടെ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു പരിശുദ്ധം അറിയമേ തമ്പരാന്റെ അമ്മേ ഭാവികളാ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്പരാനോട് അപേക്ഷിക്കൊള്ളണമേ ആമ്മേ കർത്താവേ ഡിസംബർ രണ്ടാം തീയതി തിങ്കളാഴ്ചയായി അങ്ങനെ മക്കളെ ഞാൻ ആശ്രയിച്ച് പ്രാർത്ഥിച്ച് അവരുടെ ജീവിത വിഷയങ്ങളിലേക്കും വീതികളിലേക്കും നാമത്തിൽ അയക്കുകയാണ് കർത്താവ് നിന്റെ വിശുദ്ധ ദൂതൻ അവരെ സംവഹിക്കുകയും അവർ പോകുന്നിടങ്ങളിലെല്ലാം നിന്റെ സാന്നിധ്യം അവർക്ക് ഉണ്ടാവുകയും ചെയ്യണമേ കർത്താവ് ഇന്ന് ഇന്നത്തെ പ്രത്യേക ഭാരങ്ങളിൽ ജീവിക്കുന്നതി ആര് ഞങ്ങളെ സഹായിക്കുമെന്ന് ഓർത്ത് ഓരോ സ്ഥലങ്ങളിലേക്കും പോകുമ്പോൾ അവിടെ ആരാണ് നമ്മളെ സഹായിക്കുന്നത് ഈ യാത്ര സബലമാകുമോ എന്ന് വിചാരിക്കും യാത്രയെക്കുറിച്ച് നിൽക്കുന്നവരുണ്ട് ശരി നാട്ടിൽ തന്നെ നിൽക്കുന്ന ഒരു കർത്താവെ അവർക്ക് അഭിമുഖിക്കേണ്ടി വരുന്ന വിവിധ വിഷയങ്ങളുണ്ട് ശരി ഒരു കുടുംബത്തിൽ നിന്ന് കർത്താവെ നിരന്തരമായിട്ട് നിരന്തരമായ പ്രശ്നങ്ങളിൽ കുടുംബത്തിലെ വിഷമത്തോടെ ഭാരപ്പെടുന്ന ഒരു ഡിശൈ അവരെല്ലാം കടത്തിനു സോ പ്രാർത്ഥിക്കുന്നു രോഗികളെ കുഞ്ഞുങ്ങളെ കുറിച്ചും മക്കളെ കുറിച്ചും ഭാരപ്പെടുന്നവരെ സാമ്പത്തിക ഭാരമുള്ളവരെ ജോലിക്ക് വേണ്ടി ശ്രമിക്കുന്നവരെ ശ്രമം വീണ്ടും വീണ്ടും പരാജയപ്പെട്ടു എഴുതിയ പരീക്ഷ വീണ്ടും വീണ്ടും പരാജയപ്പെട്ടു അങ്ങനെ മനസ്സിടിഞ്ഞു പോയവരുണ്ട് ഡിശൈ അവർക്കെല്ലാം കർത്താവ് അവരെല്ലാം സാഷ്ടാംഗ പ്രണാവം പോലെ എൻ്റെ ജീവിതത്തിലേക്ക് അങ്ങനെ അങ്ങനെ നിരസന്നിധി കിടക്കുകയാണ് കാര്യം ഇനി അങ്ങ് തന്നെ വന്ന് പിടിക്കാതെ എഴുന്നേക്കാത്ത അനേകം മക്കളുണ്ട് ഈശോയി കാര അവ അങ്ങ് തന്നെ വന്ന് അവരുടെ യോഗ്യത നോക്കാതെ ഈ മധ്യസ്ഥ പ്രാർത്ഥനയാൽ അവരെ കൈപിടിച്ച് എഴുന്നേൽപ്പിക്കണമെ പ്രാർത്ഥിക്കുന്നു ഈശോയിൽ ആരും സഹായിക്കാൻ അല്ലാതെ സഹായിച്ചിട്ടും വലിയ കഥ കാര്യമില്ല എന്ന് പറഞ്ഞ് സഹായിക്കാൻ ഇഷ്ടമുള്ളവർ പോലും സഹായിക്കാത്ത അവസ്ഥയുണ്ട് ഈ ചോദി അങ്ങനെയുള്ള എല്ലാ തരത്തിലുള്ള മനസ്സിൻ്റെ ഭാരതപ്പെട്ടവർ കിടക്കുന്നവർ ഉറക്കമില്ലാത്തൊരു പ്രഷറ് കൂടുന്നവർ ഷുഗർ കൂടുന്നവരെ ആന്തരികമായ അവയവങ്ങൾക്ക് കേടുപാടുകളും മൂലം ആശുപത്രിയിൽ നിന്ന് മാറാൻ നടക്കുന്നവർ സമാധാനത്ത് ജീവിക്ക ശരീരം മനസ്സിനെല്ലാം കറുത്തായി അസ്വസ്ഥതയും വേദനയും രൂപവും പീഡയും മനപ്രയാസവും അനുഭവിക്കുന്ന ഈശോയെ ഒരു സമാ സന്തോഷവും ഉണ്ടായിട്ട് ഒരു ദിവസം കിട്ടേണ്ടില്ല എന്ന് ഓർത്ത് വിഷമിക്കുന്നുണ്ട് ഇശോയെ അങ്ങനെയുള്ള എല്ലാവരെയും നിന്നെ ഏൽപ്പിച്ച് പ്രാർത്ഥിക്കണ ഈശോയെ ഒരു ദുഃശീലം പിടികൂടിയിട്ട് മദ്യപാനമാകാം മറ്റു തരത്തിലുള്ള ദുശീലങ്ങളാകാം വന്നിട്ട് പോകണില്ല മാറണം എന്ന് ആഗ്രഹമുണ്ട് കഷ്ടപ്പെട്ട് മാറുന്നില്ല എന്ന് വിചാരിച്ചുകൊണ്ട് അതിനെ അടിപ്പെട്ടിട്ട് മനസ്സിടിഞ്ഞ് ജീവിക്കുന്നതുകൊണ്ട് ഈശോയെ കർത്താവിൻ്റെ വലിയ വേറെ വിശ്വാസം ഇല്ലാത്തതുകൊണ്ട് ഇശോയെ ജീവിതത്തിൻ്റെ ചില ബുദ്ധിമുട്ട് കാരണം അത് തട്ടി ജീവിത പ്രശ്നങ്ങൾ തട്ടിയിട്ട് വിശ്വാസം തെറിച്ച് പോയവരുണ്ട് ഇശയെ അങ്ങനെയുള്ള എല്ലാവരെയും സംബന്ധിച്ച് പ്രാർത്ഥിക്കുന്നു ദൈവത്തിൻ്റെ കരുണ അവിടെ അല്ലാത്ത കാരണം കൊണ്ടും അവിടെ കാരണങ്ങൾ കൊണ്ടും വിശ്വാസം നട്ടുപെട്ടു പോയ എല്ലാവർക്കും കർത്താവെ വിശ്വാസം തിരികെ നൽകണമെന്ന് പ്രാർത്ഥിക്കുന്നു എൻ്റെ കർത്താവിന് ഉന്നതമായ നാമത്തിൽ സഭയുടെ അധികാരത്തിൽ കുശിൻ്റെ അടയാൾ ദൈവശക്തിയാൽ പ്രാർത്ഥന ജീവിതം തിരിച്ചു ലഭിക്കുകയും വിശ്വാസ ജീവിതം അവരെ സമ്പുഷ്ടമാക്കുകയും ചെയ്യാൻ

അതായത് എതിരത്ത് നമുക്ക് വരുന്ന ഒരു വചനം എന്ന് പറയണത് സ്വീകരിക്കാത്തതല്ല ഇവിടുത്തെ ഇന്ന് നിങ്ങളുടെ ചിന്തയിലേക്ക് ഞാൻ കൊണ്ടുവരാൻ ഉദ്ദേശിക്കുന്നത് ഉണർന്നിട്ട് എന്താ ചെയ്യണത് കർത്താവിന്റെ ദൂതൻ കൽപ്പിച്ചതുപോലെ ആ ഓരോ ദിവസവും നിദ്രുണരുമ്പ നമുക്ക് നമ്മുടെ മുമ്പിലുള്ള എന്ന് എന്താണ് കർത്താവ് കല്പിച്ചത് പോലെ ചെയ്യണം അതാണ് നമ്മുടെ വെല്ലുവിളി ചാലഞ്ച് ഇപ്പൊ നമ്മൾ ബിരിയാണി ചാലഞ്ച് പറയുന്നില്ലേ അത് ഇതും ഒരു വജന ചാലഞ്ചാണ് ഗോസ്ബൽ ചാലഞ്ചാണ് എന്താ കാര്യം ഓരോ ദിവസവും ദൈവം നമ്മൾ നിതിരയിൽ നിന്ന് ഉണർന്ന പ്രാർത്ഥിക്കേണ്ടത് കർത്താവേ അങ്ങയുടെ വചനം മനസ്സിൽ ജീവിക്കുവാൻ എന്നെ സഹായിക്കണമെന്നാണ് പറഞ്ഞു ജീവിക്കുവാൻ എന്നെ സഹായിക്കണമേ കാര്യ പണ്ടൊക്കെ പണ്ടൊക്കെ നമുക്ക് ഈ പാരമ്പര്യം ഉണ്ടായിരുന്നു രാവിലെ എഴുന്നേൽക്കുമ്പോ തന്നെ ഞങ്ങളുടെ വീട്ടിലാണെങ്കില് ഞങ്ങളുടെ വീട്ടില് വെളുപ്പിന് പ്രാർത്ഥന ചെയ്തെങ്കിലും എന്റെ അപ്പന്റെ പെങ്ങന്മാരുടെ വീട്ടില് ആന്റിമാരുടെ വീട് അടുത്താണ് ചിത്തന്മാരുടെ വീട് അടുത്താണ് അരികിലാണ് അവര് വെളുപ്പിന് എന്റെ അമ്മോടൊപ്പാണ് ഇപ്പോൾ നമ്മുടെ കുടുംബങ്ങളിലൊക്കെ ഒത്തിരി പേർക്ക് നമ്മൾ എപ്പോഴെ പ്രാർത്ഥനയുണ്ട് ഗോമാല അല്ലെങ്കിൽ അവിടേതായിട്ടുള്ള ഗുപ്രാർത്ഥന ഉണ്ട് പക്ഷേ നമ്മളെപ്പോഴും ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം എന്ന് പറയുന്നത് ഈ ഓരോ ദിവസവും ദൈവം നമുക്ക് നൽകുമ്പോൾ പണ്ട് അമ്മമാർ നമ്മൾക്ക് നമ്മളൊക്കെ കിടത്തി കഴിയുമ്പോൾ അമ്മ ആദ്യം തന്നെ നമ്മുടെ നെഞ്ചിൽ ചുണ്ടലുമൊക്കെ നെറ്റി കുറിച്ചു കൊടുക്കും നമ്മൾ മുതിർന്നു ഒക്കെ പണ്ട് അതായത് അമ്മമാർ പ്രാർത്ഥിക്കാൻ നമ്മൾ കേട്ടിട്ടുണ്ട് ആകാത്ത കാഴ്ചകളിൽ നിന്ന് കണ്ണിനെയും വേണ്ടാത്ത കേൾവിയിൽ നിന്ന് ചെവിയേയും സംരക്ഷിക്കണമേ അതായത് പ്രൊട്ടക്ഷൻ കുരിച്ചിട്ട് പ്രൊട്ടക്ഷൻ കൊടുക്കുകയാണ് കാര്യം കുരിശെന്ന് പറയണത് ഭയങ്കര പൈശാചികമായ ബന്ധനങ്ങളിൽ നിന്ന് നമ്മൾ രക്ഷിക്കുന്ന വലിയ വിശ്വാസ പ്രഖ്യാപനമാണ് ഒരു മനുഷ്യൻ്റെ ഒരു വിശ്വാസത്തിൽ ഏറ്റവും വലിയ വിശ്വാസ പ്രഖ്യാപനം എന്താണ് കുരിശ കർത്താവ് സാത്താനെ തിന്മയും ജയിച്ചത് കുരിശിനാലാണ് ജയിച്ചിരിക്കുന്നത് അതുകൊണ്ട് ആ കൊണ്ട് നമ്മൾ വരച്ചിരണം കുരിശ് കുരിശിൻ്റെ അടയാളത്താൽ ഞങ്ങളുടെ ശത്രു ഞങ്ങളെ രക്ഷിക്കാൻ ഞങ്ങളുടെ തമ്പുരാനെയും പിതാവിൻ്റെയും പുത്തൻ്റെയും വിശ്വം ഞാൻ ഇത് സ്പോർട്സ് താരങ്ങളില്ലേ അവർക്ക് ഓണിയർ മാത് സെറ്റ് ഗോ എന്ന് പറയുമ്പോൾ ബിസിനസ് അടിക്കുമ്പോൾ അവർ ഇത് ഇങ്ങനെ കാണിക്കണം കത്തൊരിക്കലെ ഇങ്ങനെ കാണിക്കും എന്താ കാര്യം അതിനുള്ള സമയമേ ഉള്ളൂ പക്ഷേ അത് ലക്ഷക്കണക്കിന് മനുഷ്യരുടെ മുമ്പിലാണ് കാണിക്കണത് അവർ ഭയങ്കര വിശ്വാസപ്രഖ്യാപരാണ് അതുപോലെ പറ്റുമ്പോഴൊക്കെ വിശ്വാസം പ്രഖ്യാപിക്കാൻ നോക്കണം എവിടെ അതായത് ഏത് ഏത് പൊതുനിരത്തിലായാലും ഓടിലായാലും കൂട്ടത്തിലായാലും അവരെന്തോ വിചാരിക്കും എല്ലാവർക്കും പണിപറ്റണമെങ്കിൽ എന്ന് നമ്മൾ നമ്മുടെ വിശ്വാസം പ്രഖ്യാപിക്കുമ്പോൾ ഓ വലിയ പ്രാർത്ഥനക്കാരനാണെന്ന് വെച്ചാൽ നമ്മളെ രണ്ടാം പൗരനാക്കിയും ചില ആൾക്കാർ ചില ആൾക്കാർ ചില ഇതൊക്കെ പ്രൈവറ്റായിട്ട് ചെയ്യേണ്ടതല്ലേ എന്ന് ഓർക്കും അങ്ങനെയല്ല വിശ്വാസം പ്രഖ്യാപിക്കേണ്ടതാണ് പല ആൾക്കാരും ഭയങ്കര പ്രാർത്ഥനക്കാരാണ് പക്ഷെ പ്രൈവറ്റ് സ്വകാര്യ സ്വകാര്യ ആത്മീയതയും ആധ്യാത്മീയത ഒരിക്കൽ സ്വകാര്യമല്ല അത് എപ്പോഴും ഭൗതികമായ പരസ്യമായ സംഭവമാണ് മനുഷ്യരുടെ മുമ്പിൽ എന്നെ ഏറ്റു പറയണം അപ്പം സുഖസ്തുനായ മുമ്പിൽ ഞാനും ഏറ്റു പറയും അപ്പോൾ ദൈവത്തെ ഏറ്റുപറയാനുള്ള സംഭവങ്ങളെല്ലാം പമ്പിക്കളെ ഞാൻ ക്രിസ്ത്യാനിയാണെന്ന കാര്യം പോലും മറച്ചു വെക്കും അങ്ങനെയുള്ള പന്നികളാണ് പടിമേടിക്കണേ എന്താ കാര്യം ദൈവത്തിന് അവർ ദൈവ ദൈവം അവരെ ഓണ്ടേണ്ട കാര്യമില്ല എന്താ കാര്യം തക്ക സമയത്ത് ദൈവത്തെ അവരെ പറഞ്ഞിട്ടില്ല ദൈവത്തെ നീ ഏറ്റുപറയുക നമ്മൾ ചുണ്ടുകൊണ്ട് പ്രാർത്ഥിക്കുന്നതിനേക്കാൾ പതിന്മടങ്ങ് പവറാണ് മനുഷ്യ സമൂഹത്തിൽ കർത്താവിൻ്റെ വിശ്വാസം ഏറ്റുപറയണത് അങ്ങനെ ഓരോ ദിവസവും കർത്താവിൻ്റെ നമ്മുടെ വിശ്വാസം ഏറ്റുപറയാനുള്ള ഒരു ദിവസമാക്കി വില പ്രാപിക്കാൻ ദൈവം തന്നെ സഹായിക്കട്ടെ ഓരോ ദിവസവും എഴുന്നേൽക്കണത് ആ ദിവസം കർത്താവിൻ്റെ വയസ്സ ജീവിക്കാനുള്ള കൃപയ്ക്ക് വേണ്ടി പ്രാർത്ഥിച്ചുകൊണ്ട് അതിനുവേണ്ടി നിങ്ങൾക്ക് സാധിക്കട്ടെ എന്ന് ആശംസിച്ച് പ്രാർത്ഥിച്ചുകൊണ്ട് പിതാവിൻ്റെയും പുത്തൻ്റെയും അരിശുദ്ധാത്മാവിൻ്റെയും നാമത്തിലാണ്